പല പഞ്ചായത്തുകളിലും ജാഗ്രതാ സമിതികൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ലെന്ന് വനിതാ കമ്മീഷൻ. കമ്മീഷന് മുമ്പാകെ എത്തുന്ന പരാതികൾ തെളിയിക്കുന്നത് ഈ ജാഗ്രത കുറവാണെന്നും കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ പറഞ്ഞു. CHERUPUZHAയിൽ ജാഗ്രതാ സമിതി അംഗങ്ങൾക്കുള്ള പരിശീലന ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അംഗം.
പല പഞ്ചായത്തുകളും ജാഗ്രതാ സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷേ പല സ്ഥലങ്ങളിലും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെയാണ് വനിതാ കമ്മീഷൻ നോക്കിക്കാണുന്നത്. കാരണം കമ്മീഷനിൽ വരുന്ന പരാതികൾ പലതും ചെറിയ ചെറിയ പ്രശ്നങ്ങളുമായിട്ടാണ് വരുന്നത്. വഴിത്തർക്കം, അതുപോലെ തന്നെ മറ്റുള്ള വീടിന്റെ മരം ഇപ്പുറത്തെ വീട്ടിലേക്ക് വന്നു എന്നുള്ള പരാതി, നടന്നു പോകുമ്പോൾ വഴിയിൽ വെച്ച് ചീത്ത പറഞ്ഞു, അത്തരത്തിലുള്ള, അതുപോലെ തന്നെ വൃദ്ധരായ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നില്ല എന്നുള്ള പരാതികൾ, ഇത്തരത്തിലുള്ള പരാതികൾ കമ്മീഷന് ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്തരം പരാതികൾ വന്നു കഴിഞ്ഞാൽ തന്നെ കമ്മീഷന് നേരിട്ട് അത് അന്വേഷിക്കാനോ പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെടാനോ കഴിയാത്ത ഒരു സാഹചര്യമാണ്. കാരണം വഴി പ്രശ്നങ്ങളും അതിർത്തി തർക്കവും അതുപോലെ തന്നെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നേരിട്ട് നമുക്ക് വന്ന് സ്ഥലം പരിശോധിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും കഴിയില്ല. അത്തരം പ്രശ്നങ്ങൾ പരാതികൾ വരുമ്പോഴാണ് ജാഗ്രതാ സമിതികൾക്ക് കമ്മീഷൻ റിപ്പോർട്ടിന് വേണ്ടി അയക്കുകയാണ് ചെയ്യുന്നത്. അത്തരം റിപ്പോർട്ടുകൾ പലപ്പോഴും നമ്മൾക്ക് കിട്ടുമ്പോൾ ചില പരാതികൾ പരിഹരിച്ചിട്ടുണ്ടാവും, ചില പരാതികൾ പരിഹരിക്കാൻ പറ്റാത്തതും ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ നാട്ടിലുള്ള പ്രശ്നങ്ങൾ, ആ അത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ആ പ്രശ്നങ്ങൾ അവിടെ തന്നെ പരിഹരിക്കാൻ നമുക്ക് കഴിയണം.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.